ഈ ചെറുക്ക് ഇംഗ്ലീഷ് അത്ര കൊണ്ടിട്ടിട്ട് പോയത് പറഞ്ഞാ മനസ്സിലാവില്ലല്ല. INDIANEXPRESS Sabari Express. അല്ല മാത്രം. KITTEN Kattakada. Kattakada എന്ത് സംഭവിച്ചു? SUCCED suicide. English പത്രം തുറന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇങ്ങനെയുള്ള വാർത്തകളേ ഉള്ളൂ. ചുമ്മാ മനുഷ്യനെ കൊല്ലിക്കാനുള്ള. മലയാളം പത്രം. ഗുജറാത്ത് 70 വയസ്സുള്ള വയോവൃദ്ധനെ 4 യുവതികൾ ചേർന്ന് തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു. ഛേ, ഗുജറാത്തി വല്ലതും ജനിച്ചാ മതിയായിരുന്നു. ഈ കാട്ടുമൂലയെ വന്ന് കിടന്ന് ചൊറി പിടിച്ച് മരിച്ചാൽ പോലും ആരും തിരിഞ്ഞു നോക്കൂലെന്ന്. എന്ത് കഷ്ടമാണ് നോക്ക്. സർക്കാരിന്റെ ജവാൻ മദ്യം നിർത്തലാക്കുന്നു. അയ്യാ, വെള്ളത്തിന്റെ ദൗർലഭ്യം കാരണമാണ് നിർത്തലാക്കുന്നതെന്ന് ജലസേചന വകുപ്പ് മന്ത്രി. നിർത്തലാക്കല്ലേ, അത് പൊടിയാക്കി ഒരു പൊതി പൊതിഞ്ഞ് തന്നാലും മതി, ഞങ്ങൾ വെള്ളത്തിൽ കലക്കി കുടിച്ചോളാം. എന്തൊക്കെ വാർത്ത വായിക്കാൻ തോന്നുന്നില്ല മനുഷ്യൻ. എന്റെ കുളിക്കാൻ പറ്റിരുന്ന വെള്ളം ചൂടായാ എന്തോ. രാമ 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 രാമാങ്കിട്ടെ വില്ലകട്ടെ ഭീമ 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 ഭീമാങ്കിട്ടെ കേട്ടെ.
ഹലോ, ആ ചേട്ടാ, ഞാനേ പാർലറിന്ന് ഇറങ്ങി.
ഹലോ ഹലോ, പറഞ്ഞോ. ആ ആ
ഞാനിങ്ങനെ വന്നോണ്ടിരിക്കുമ്പളേ ഒരു ഷോപ്പിൽ ഒരു പട്ടുസാരി കിടക്കുന്നു ചേട്ടാ, ഞാൻ വാങ്ങിച്ചോട്ടെ?
ആ അയ്യോ, ഒരു പട്ട് Sari അല്ല മോളെ, 5 പട്ട് Sari മേടിച്ചോ.
ശരിക്കും?
ശരിക്കും.
എന്റെ ചക്കര മുത്ത് പൊന്ന്.
അയ്യോ.
അതെ, പക്ഷെ ഇപ്പഴാ ഞാൻ ഓർത്തത് എനിക്ക് മാച്ചിന് ഒരു മാല ഇല്ല ചേട്ടാ.
ആ അയ്യോ,
ഞാൻ ഒരു ജ്വല്ലറി കയറിയിട്ടൊരു മാല എടുത്തോട്ടെ?
ഒരു മാല, 2 പവന്റെ 2 മാല മേടിച്ചോ.
ശരിക്കും?
ഓ പിന്നെ ആ കയ്യിരിക്കുന്ന കാർഡില്ലേ, അതിനകത്തുന്ന പൈസ മൊത്തം ചെലവാക്കി, എല്ലാം മോക്കുള്ളതാ.
ഇവ എന്റെ ചക്കര മുത്ത്. ആ ഇന്ന് എന്ത് പറ്റി? എന്റെ ഭർത്താവിന് എന്നോട് നല്ല സ്നേഹാണല്ലോ. ശരി ചേട്ടാ, ഓക്കെ, അപ്പൊ വൈകിട്ട് കാണാവേ.
ആ ഓ, വയ്ക്കല്ലേ വയ്ക്കല്ലേ.
ഓക്കെ.
വെച്ചോ.
ബുദ്ധി ലേശം കുറവാണെങ്കിലും ഭാര്യയോട് എന്നെ സ്നേഹമല്ലേ ചേട്ടന്?
ആരുടെ ഭാര്യ?
അല്ല ചേട്ടൻ ഇപ്പൊ ഭാര്യയോട് സംസാരിക്കുന്നേ, ഞാൻ പറഞ്ഞു ചേട്ടൻ എല്ലാം വാങ്ങിക്കോന്നൊക്കെ പറഞ്ഞത് ഭയങ്കര ലവിങ് ആയിരുന്നു അത്.
അയ്യോ, ഇത് എന്റെ ഭാര്യയൊന്നുമല്ല. ഞാൻ വരുമ്പോ അവിടെ കിടന്നൊരു ഫോൺ കിട്ടി. ഇതാരാന്ന് തോന്നാത്തോണ്ട് എന്തൊക്കെ മേടിച്ചോട്ടെന്ന് ഞാൻ മേടിച്ചോളാനും പറഞ്ഞു.
ഈ ഫോൺ ചേട്ടൻ്റെ അല്ലേ?
എന്റെ അല്ല. ഇതാരാ ഫോൺ?
തിരിച്ചാണ്.
എടേ
എടാ, എന്റെ ഫോൺ അതാരാ അവിടെ കൊണ്ടിട്ടാ?
അയ്യോ,
അവന്റെ ഞാൻ
വിളിച്ചു പറയാ.
Akhil Akhil.
എന്റെ തന്നൊന്നുമില്ല, വേറെ ആരല്ലേ കൊടുത്തു, ഞാനല്ല.
ഇത് ബാക്ക് അടിക്കാൻ ആണ്ടേ
സ്വിച്ച് ഓഫ് ആയി, വിളിച്ചു പറയാ ഒക്കില്ല. അതെ,
എന്താടാ വിളിച്ചു പറഞ്ഞത്?
ഈ ഗൂഗിൾ പേയിലൊക്കെ ഒരുപാട് ഹായ് വരാറുണ്ടോ?
ആ, ഞാൻ മൈൻഡ് ചെയ്യാറില്ല.
ഞാൻ മൈൻഡ് ചെയ്ത് എല്ലാവർക്കും 1000 രൂപ വെച്ച് അയച്ചിട്ടുണ്ട്.
ഇടാ,
ആണ്ടേ.
നാട്ടിൽ ചെല്ലുമ്പോ ചാരിറ്റി എന്ന് പറഞ്ഞ് ഷൈൻ ചെയ്യാല്ലേ ആളെ.
ഇത് ഭയങ്കര വിഷയമാണ് ഇത്.
അടിപൊളിയാണ് മാമാ.
ഓടാ.
പ്ലിസ്കോന്നോ?
എടേ, ഞാനൊരു പഴം കഴിക്കാൻ തുടങ്ങിയപ്പോ നിന്റെ വിളി കേട്ട് ആ പഴം ഞെട്ടി എന്റെ നാക്കില് സ്ലിപ്പായി വയറിൽ ചാടി ആത്മഹത്യ ചെയ്തടാ.
എന്റെ മാമ ഇങ്ങോട്ടൊന്ന് വാ, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
പുള്ളിക്കുട്ടന്റെ കാര്യം ഒരു പഴം കഴിക്കാൻ പോലും സമ്മതിക്കില്ല സമാധാനമായിട്ട്. പറഞ്ഞാ മനസ്സിലാക്കുകയില്ല. അമ്പിളിക്കുട്ട, എടാ ഞാനല്ലേടാ വണ്ടി നിൽക്കണത്,
മാമാ മാമാ, നിങ്ങൾ മാമനായിരുന്നാ?
നീ എന്തായിരുന്നു വിചാരിച്ച്?
ഞാൻ വിചാരിച്ചു ഓണത്തിന് സദ്യ ഉണ്ണാൻ വേണ്ടി വെട്ടി വെച്ചേക്കുന്ന തൂശനല്ലേ.
എടാ നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്റെ അമ്മയുടെ ഒരേ ഒരു ആങ്ങളെയാണ് ഞാൻ, മനസ്സിലായ? ആ ഭാർഗവൻ പിള്ള.
അതൊക്കെ ഇപ്പൊ ഇവിടെ പറയുന്ന എന്തിന്?
എന്റെ ക്യാരക്ടർ രജിസ്റ്റർ ആവട്ടെടാ.
ആ അത് വേണം, അത് വേണം.
നീ ഒരാഴ്ച ആയല്ലടാ ഇങ്ങോട്ട് ഇതിനെ കണ്ട്, നീ എവിടെയായിരുന്നു?
ഞാന് ഒരു റബ്ബർ കട്ടയുടെ മേളിൽ കയറിയിരുന്ന് മാഞ്ഞു പോയി.
അവിഞ്ഞ കോമഡി ഒരിടത്തും ഇല്ലാതെ എവിടെയെങ്കിലും വന്ന് അരി വാങ്ങിക്കാന്ന് വിചാരിച്ചപ്പോ ആ പട്ടി അതിന് സമ്മതിക്കില്ല. എടാ ഞാൻ ചോദിച്ചത് നീ എവിടെയാണെന്ന്, ഇപ്പൊ എവിടെ നിന്ന് നീ?
ഞാൻ ഇപ്പഴാ, ഇപ്പൊ ഞാൻ ഗൾഫില്.
ആ ഏയ് വല്ലപ്പോഴെങ്കിലും എന്നെ വിളിക്കണേ മാമന്, അലസ്യാണെന്ന് കരുതി വിളിക്കാതിരിക്കല്ലേ ഏട്ടാ.
മാമ നിങ്ങൾക്ക് തലയ്ക്ക് വല്ല അസുഖം ഉണ്ടാ? ഞാൻ നിങ്ങളെ മുമ്പിൽ നിൽക്കുകയല്ലേ.
ആ തലയ്ക്ക് അസുഖം വരും. നിന്റെ കുടുംബത്തിലല്ലേ ഞാനും ജനിച്ചത്. കാണുവാടാ. അല്ലെങ്കിൽ നിന്റെ കുടുംബത്തിലുള്ള ശാസ്ത്രജ്ഞന്മാരാണാടാ നിന്റെ കുടുംബത്തിലുള്ളവര്.
ആര് അങ്ങനെ കളിയാക്കൊന്നും വേണ്ട.
ആ ആ
എന്റെ ചേട്ടനെ ISROയിൽ ജോലിയുള്ള വ്യക്തിയാ, അറിയാല്ലേ?
അയ്യോ സാറേ, ഈ റോക്കറ്റിന്റെ ഒക്കെ മക്കളിങ്ങ് വാ.
ISROയിൽ. പിന്നെ
ഈ റോക്കറ്റിന്റെ പ്രൊപ്പറ
എന്തോ
പിന്നെ ചേട്ടൻ എന്തിനാണ് ജോലി?
അവിടെ റോക്കറ്റ് പണിയത്തില്ലേ, അതിന്റെ കണക്കൊക്കെ എഴുതണം.
ആ ആ ആ കണക്കെഴുതണല്ലേ? നല്ല സുഖമുള്ള ജോലിയല്ലേടാ.
സുഖ ജോലിയായിരുന്നു, പക്ഷെ അവിടുന്ന് പറഞ്ഞു വിട്ടു.
അതെന്ത്
ഈ റോക്കറ്റിന്റെ കണക്കെഴുതിയപ്പം കണക്കെഴുതി തെറ്റിച്ചൊന്നുമില്ല, കള്ളക്കണക്കും എഴുതിയില്ല, കറക്റ്റ് കണക്കാ എഴുതിയത്.
കണക്കെഴുതി തെറ്റിച്ച് കാണും. പിന്നെ പിന്നല്ലാതെ ആ
830 കോടി 36 രൂപ ഒരു റോക്കറ്റ് ഉണ്ടാക്കിയത്.
ആ ഓ ഈ 36 ഏത് കണക്കില്ലടാ
അത് പിന്നെ റോക്കറ്റിന് കണ്ണുവിടാതിരിക്കാൻ വേണ്ടി നാരങ്ങ മുളകും കെട്ടി തൂക്കില്ല, അതിന്റെ
റോക്കറ്റിന്? അല്ലാതെ അവിടുന്ന് പറഞ്ഞു വിട്ടത് തന്നെ നല്ലായടാ.
ആ പറ
അങ്ങനെ പറഞ്ഞു വിടണം. ഇപ്പൊ തെണ്ടിത്തിരിഞ്ഞ് നടക്കണല്ലോ ജോലിയൊന്നും ഇല്ലാതെ.
ഒരു തണ്ടത്തിരിയിലും ഇല്ല. എന്റെ ചേട്ടൻ ആരാ മോയ്?
ആ ആ ആ ഓ അവിടെ സുഖിച്ച് കഴിയായിരിക്കും.
ചേട്ട അപ്പോൾ തന്നെ കഴിഞ്ഞ ആഴ്ച മാമയിലൂടെ കയറി ആസ്ട്രേലിയ പോയി. എന്തോന്ന് സുഖം, അവിടെ ആശുപത്രി കിടക്കുക.
ആ എന്തൊരു പറ്റിയടാ എന്റെ മക്കൾക്ക്.
അവിടെ ചെന്നേല്ലേ ഉള്ളൂ, ഒന്നും അറിഞ്ഞൂടല്ലേ.
ആ
അവിടുന്ന് അടുക്കളയിൽ നിന്ന് ചവറൊക്കെ വാരി വെളിയിലോട്ടിറങ്ങിയപ്പോ ഒരു കങ്കാരു നിൽക്കുന്നു.
ആ ആ
പുള്ളി ഇവിടെ ഈ കങ്കാരുവിന്റെ പ്രതിമയൊക്കെ ഒക്കെ നമ്മൾ ചവറിടാൻ വേണ്ടി.
എങ്ങനെ?
പുള്ളി നേരെ ചെന്ന് കങ്കാരുവിന്റെ സഞ്ചി വലിച്ചോണ്ട് അതിനകത്ത് നടന്ന കൊച്ചിനെ ചെവി തൂക്കി കറക്കി എടുത്ത് എറിഞ്ഞിട്ട് അതിനകത്തോണ്ട് ചവറിട്ട് കൊടുത്ത്.
എന്നിട്ട് ആ
കങ്കാരു വിടുവോ? വാലിക്കുത്തിയെന്ന ഇങ്ങനെ ഒരു അടിയായിരുന്നു.
ഓ
ഹൃദയം താഴെയും കുടല് മേളിലുമായി പോയി. ആശുപത്രി കിടക്കുക.
അങ്ങനെയൊക്കെ കിടക്കട്ടെ, അല്ലാതെ പിന്നെ എന്ത് പറയും. എടേ ഞാൻ നിന്റെ അടുത്ത് ചോദിച്ചു വന്ന കാര്യം എന്താണെന്ന് നിനക്ക് മനസ്സിലായ?
എന്താന്ന്?
ഒരാഴ്ച കൊണ്ട് എവിടെ പോയിരുന്നെന്നാണ്.
ഞാൻ ഗോവയിലൊക്കെ ആയിരുന്നു.
നീ എന്തിനു ഗോവ പോയത്?
സത്യത്തിൽ ഞാൻ ഗോവയിൽ പോകാൻ വേണ്ടി പോയതല്ല, ഞാൻ കൊല്ലം വരെ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ആ ഓ എന്നിട്ട്?
കിട്ടിയതൊരു ഗോവ ബസ്. ഞാൻ 2000 രൂപ കൊടുത്ത് കൊല്ലം ടിക്കറ്റ് എടുത്ത്. അപ്പൊ അവരെ ബാക്കി ആരെ ചില്ലറ ഇല്ലെന്ന്.
ആ അയ്യോ പാടില്ല,
നമ്മളെ പറ്റിക്കാനല്ലേ. ഞാൻ നേരെ ഗോവയിൽ പോയി ഇറങ്ങി. പൈസ നമ്മളതല്ലേ, നഷ്ടമല്ലേ നമുക്ക്.
ഇത് കറക്റ്റ്.
ഞാൻ ഗോവയിൽ പോയിട്ട് കുറെ ഫോട്ടോസൊക്കെ എടുത്ത് കണ്ടാ.
എവിടെ?
കണ്ടേ
അയ്യോ എടേ, അതെല്ലാം പോട്ട്,
അതെല്ലാം ബോട്ടല്ല, സൈഡിൽ രണ്ട് കിടക്കുന്ന രണ്ടെണ്ണം കെട്ടുവെള്ളമാണ്.
അതൊക്കെ അവിടെ നിക്കട്ടെന്ന്.
അതെങ്ങനെ നിൽക്കും? വെള്ളത്തിൽ കിടക്കില്ല, അതിങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കും.
എടാ നീ അതങ്ങ് മാറ്റി നിർത്ത്. മൊബൈലിൽ പോയല്ല, അതാ മരെയൊക്കെ കണ്ട എങ്ങനെ ഉണ്ട്?
സത്യം പറയാല്ലേ, സുന്ദരിമാരാണ്. കണ്ടേ, തൊട്ടാ ചോര വരും.
നിനക്കങ്ങനെ മനസ്സിലായി?
ഞാനൊന്ന് തൊട്ട് സായിപ്പൊന്ന് പെടലിയോളൊക്കെ ഇറങ്ങും തന്നു, ചെവി കൂടെ കുടുകൂടാതാ ചോര.
സത്യം തന്നെ, തൊട്ടാ ചോര എറിക്കും. എടാ ഇതേ സെയിം ആയിരുന്നടാ നിന്റെ മാമി എന്റെ ഭാര്യ, തൊട്ടാ ചോര എറിയും.
ആ ആ പക്ഷെ ബ്ലേഡ് വെച്ച് തൊടണം.
എന്നെ കൂടുതലൊന്നും പറയിപ്പിക്കരുത്. ഒരു വയസ്സായ ഒരു മനുഷ്യൻ ഇവിടെ കിടക്കുന്നു, കുടുംബത്തിലുള്ള ആൾക്കാർ ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല, ഒരു ആഹാരത്തിന് വഴിയില്ല, ആരും ഒന്നും കൊണ്ടുവരുന്നില്ല. അധ്വാനിക്കാനുള്ള ഏതെങ്കിലും ഒരു ജോലി കിട്ടിയിരുന്നു ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ച് കഴിച്ചേനെ.
ഓ, താണ്ടെ കള്ളത്തരം പറയരുത്. നിങ്ങൾക്ക് സെക്യൂരിറ്റി ആയിട്ട് ഞാൻ ജോലി മേടിച്ചിട്ട് നിങ്ങൾ പോകാതിരിക്കില്ലേ?
ഓ, ഈ പ്രായമായ സ്ഥല സമയത്ത് ഞാൻ ഏതെങ്കിലും ലേഡീസ് ഹോസ്റ്റലിന്റെ ഫ്രണ്ടിൽ പോയി കാവൽ നിൽക്കണം അല്ലേ? ആ പൈസ ഞാൻ ഉണ്ടാക്കണം അല്ലേ? ശരി, നിങ്ങളുടെയൊക്കെ ഇഷ്ടം അതാണെങ്കിൽ ഞാൻ ഏതെങ്കിലും ലേഡീസ് ഹോസ്റ്റലിന്റെ കാവൽ നിന്നോളാം.
എവിടെ?
ലേഡീസ് ഹോസ്റ്റലിന്റെ കാവല്.
ലേഡീസ് ഹോസ്റ്റലല്ല, ATM centre ആണ്.
കുറെ നേരമായിട്ട് നിൽക്കാൻ പറ്റുള്ള കാലൊന്നും വയ്യാത്തല്ലേ. എന്നാലും സത്യം പറയാല്ലേ മക്കളെ, എനിക്ക് ഒറ്റയ്ക്ക് താമസിച്ച് വല്ലാത്തൊരവസ്ഥ, ഭയങ്കര ബോറടിയടാ, ബോറടി.
അന്നെ എനിക്കും ബോറടിയുണ്ട്.
അല്ലേ?
ഈ രാത്രിയൊക്കെ ആവുമ്പോൾ ഭയങ്കര ബോറടിയാ ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ.
എന്നിട്ട് ആ ആ ആ ആ
ഞാനൊരു പണി ചെയ്യും. ഇന്നലെ എനിക്ക് ബോറടിച്ചപ്പം ഒരു 2 മണിയായപ്പം ഞാൻ എണീച്ച് എന്നിട്ട് മുറ്റത്തോട്ടങ്ങോട്ട് ഇറങ്ങി രണ്ട് വിളി, കള്ളൻ കള്ളൻ. എവിടുന്നാന്ന് അറിഞ്ഞൂടെ നാട്ടുകാരെല്ലാവരും ഓടിക്കൂടി പോലീസായി ബഹളമായി. 5 മണിവരെ കള്ളനെ തിരക്ക്, കൂടെ ഞാനും കൂടി. ഭയങ്കര രസമായിരുന്നു, ബോറടി മാറി.
അപ്പൊ നിനക്ക് ഇതൊക്കെ ചെയ്തപ്പോ എന്തോന്ന് കിട്ടി?
ഒരു കുന്തളിപ്പ് രസമാ.
കൊള്ളാ, നിനക്കൊക്കെ കുന്തളിപ്പ്. എനിക്കിവിടെ സമയം പോലും പോകുന്നില്ല.
അല്ല മാമ, ഇതെന്തോ ഈ ക്ലോക്ക് എല്ലാം 7 7 7 7.
ഏ ആ അത് പറഞ്ഞു എങ്ങ് വാ. എന്നാ ചികിത്സിക്കുന്ന ഡോക്ടർ പറഞ്ഞേ വെള്ളോടിയൊക്കെ അല്പം കുറയ്ക്കണം മാമ.
ആ ഓ ആ
അപ്പൊ എനിക്കാണെങ്കിൽ അങ്ങനെ പറ്റൂലല്ലോ. തീരെ ബുദ്ധിമുട്ടാണെങ്കിൽ 7 മണി കഴിയുമ്പോൾ 2 പെഗ് അടിച്ചോളാൻ പറഞ്ഞു.
അതുകൊണ്ട്
അങ്ങനെ എന്റെ സൗകര്യത്തിന് വേണ്ടി ഞാൻ പറഞ്ഞു ചെയ്യിപ്പിച്ച് വെച്ചതാ ഈ ക്ലോക്ക്.
അപ്പൊ ചുരുക്കം പറഞ്ഞ 24 മണിക്കൂറും വെള്ളമടി തന്നെ.
പറ്റൂലടേ, കൈ ഭയങ്കര വിറയിലാണ് ഈയിടെ ആയിട്ട്.
അയ്യോ, കൈ പറയുകയാണെങ്കിൽ സൂക്ഷിക്കണം, കാർഡിയാക് അറസ്റ്റ് ആയിരിക്കും.
ആ അയ്യാ എന്ന് വെച്ചാ
എന്തോന്ന് ഹാർട്ട് അറ്റാക്ക് ആയിരിക്കും.
ആ അത് കുഴപ്പമില്ല. എടേ കൈ വിറയ്ക്കണമെന്ന് പറയുമ്പോ എനിക്ക് ഡോക്ടറെ കാണണം. എനിക്ക് ആ കാണണം.
ഡോക്ടറെ കാണണം. ആ ചിന്ത തന്നെ നല്ലതാണ്.
ആ
നമ്മൾ പോണ കൈവറയിലൊക്കെ മാറ്റണം, മദ്യപാനമൊക്കെ ഉപേക്ഷിക്കണം, ചിന്ത നല്ലതാ.
ഇനി മദ്യപാനം ഉപേക്ഷിക്കണമെന്ന് ആര് പറഞ്ഞു?
പറഞ്ഞു.
ഈ കൈവറയിൽ നിർത്തണം, അല്ലാതെ ഒരു തുള്ളി മദ്യം ഗ്ലാസ്സിൽ വീഴൂല.
ആ
കംപ്ലീറ്റ് തറയിലല്ലേ പോണത്. അതുകൊണ്ട് കൈവറയിൽ നിർത്തിയേ പറ്റൂ, അല്ലാതെ രക്ഷയില്ല.
അല്ലാ രക്ഷയില്ല.
ഇല്ല.
എന്നാലും വെള്ളമടി നിർത്തൂല. നിങ്ങൾ ഭയങ്കര വെള്ളമടിയാ.
ആര് പറയണത്? നീയാണാ? ഇവന്റെ മദ്യപാനത്തിന്റെ കഥകൾ ഞാൻ ആരെടുത്ത് പറയും?
പക്ഷേ
എന്റെ അയൽവക്കക്കാരി, ആ 2 പെമ്പിള്ളേരുണ്ട്, അവരെടുത്ത് പറയാം. എന്റെ അയൽവക്കക്കാരികളാ, പുതിയ അയൽവക്കക്കാരികള്. ഫ്രീ ആയിട്ട് കിട്ടിയ ഡൈനാമ ആണ്ടിരിക്കണ ഈ രണ്ടുപേര്.
ഈയായിട്ട് കിട്ടിയ ഡൈനാമോയാ Sreevidhya Dayana.
ആ അങ്ങനെയെങ്കി അങ്ങനെ ഇവന്റെ മദ്യപാന കഥ ഞാൻ പറഞ്ഞുതരാം. ഒരു ദിവസം എന്റെ വീട്ടിന്റെ കോഴിക്കൂട്ടിൽ ഒരു പാമ്പ് കയറി. അറിയാതെ ഞാൻ ഇവന്റെ അടുത്തൊന്ന് പറഞ്ഞു, അമ്പിളിക്കുട്ടാ മക്കളെ ഒരു കമ്പെടുത്തുണ്ടേ പാമ്പിനൊന്ന് ചീണ്ടിക്കളയടാന്ന്. ഒരു കമ്പ് കൊടുത്തോണ്ട് കോഴിക്കൂട്ടിൽ കയറി 1.5 മണിക്കൂറായിട്ട് ഞാൻ കണ്ടില്ല. കുറച്ച് കഴിഞ്ഞ് കോഴിക്കൂട്ടിൽ ഞാൻ തലയിട്ട് നോക്കുമ്പോഴുണ്ട് ആ കിടക്കുന്ന പാമ്പിന്റെ തൊട്ടടുത്ത് ഇവൻ അടിച്ച് വിറ്റായി പാമ്പായി കിടക്കുന്നു. ഇറങ്ങു പാമ്പെന്ന് ഞാൻ പറഞ്ഞപ്പോ ഇവൻ ആ പാമ്പിന്റെ മുഖത്ത് നോക്കി പറഞ്ഞത് പറഞ്ഞോടാ.
അളിയ, അതിനകത്ത് നമ്മൾ ആരെയാ ഉദ്ദേശിച്ചേന്ന്?
ഈ ഇവനാണ് എന്നെ ഉപദേശിക്കാൻ വന്നത്.
ആ
എടാ, നിന്റെ അടുത്ത് എത്ര നാളുകൊണ്ട് ഞാൻ പറഞ്ഞു ആ അക്ഷയ സെന്ററിൽ പോയിട്ട് എന്റെ പെൻഷന്റെ കാശിന് വേണ്ടിയിട്ട് അവിടെ രജിസ്ട്രേഷൻ ചെയ്യാൻ.
ആ ഞാൻ എത്ര വട്ടം നിങ്ങളടുത്ത് പറഞ്ഞു നിങ്ങളൊരു ഫോട്ടോ എനിക്ക് അയച്ചു തരാൻ.
ആ എന്തോന്ന്? ഞാൻ നിന്റെ മൊബൈലിന്റെ ഫോട്ടോ അയച്ചല്ലേ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കണ, ഇങ്ങനെ ഇരിക്കണ.
എങ്ങനെ ഇരിക്കുന്ന? അയ്യോ, ഇത് മാമന്റെ ഫോട്ടോ ആയിരുന്നാ?
ഓ, നീ എന്താ വിചാരിച്ചു?
ഞാൻ മൊബൈലിൽ വൈറസ് കയറിയെന്ന് പറഞ്ഞ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
എടാ പിന്നെ നീ എന്തിപ്പോ ഇങ്ങോട്ട് വന്നത്?
ഓ, ഞാൻ വന്നത് ഒരു സന്തോഷ വർത്തമാനം പറയാം.
ആ ആ അത് പറ, സന്തോഷ വർത്തമാനം പറ.
ഒരു വിശേഷമുണ്ട്.
ആ വിശേഷം.
എന്റെ ഭാര്യയ്ക്ക് ഓക്കാനം.
ആ ഇന്നലെ അവരെ വല്ലതും മറന്നിരിക്കുകയായിരുന്നാ?
ഇതൊന്ന് അതല്ലെന്ന്, അവള് 2 ദിവസമായിട്ട് ഛർദ്ദിക്കുന്നുണ്ട്.
ഭാര്യക്ക് ഓർക്കണമെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെയാണെങ്കിൽ നിന്റെ കള്ളത്തരങ്ങളെല്ലാം നിർത്തണം കേട്ടോ.
എന്തിന്?
അവള് നിന്നെ ശ്രദ്ധിക്കുകയല്ലേ?
പറഞ്ഞ മനസ്സിലായില്ലേ?
ഇല്ല.
അവള് ഗർഭിണിയാണെന്ന്.
ആ ഹാപ്പി ദിവാലി.
ആ thank you.
എടാ പിന്നെ ഒരു കാര്യം, ഇപ്പം ഇതേതാ മാസം?
ഇത് ജനുവരി.
ഇവന്റെ ആണെന്ന് തോന്നുന്നില്ല. ചേടാ, നിന്റെ ഭാര്യയ്ക്ക് ഏതാ മാസമൊന്നും
അവക്കും ജനുവരി തന്നെ. വീട്ടിൽ ഒറ്റ കലണ്ടറേ ഉള്ളൂ.
കൺഫേം ഇത് ഇവന്റെ അല്ല. ചേടാ, അവക്ക് ഇത് എത്രാമത്തെ മാസമാണെന്നാണ് ചോദിച്ചത്?
ആ മൂന്നാമത്തെ മാസം.
മൂന്നാമത്തെ മാസം. ഇനി ഒരുപാട് കാര്യങ്ങൾ നീ ശ്രദ്ധിക്കണം.
ആ ശ്രദ്ധിക്കും.
ആ അതായത് നീ ഇനി ജാഗരൂകനായിരിക്കണം.
ഞാൻ അമ്പിളിക്കുട്ടനായിട്ട് ഇരുന്നാ പോരെ?
പറഞ്ഞിട്ട് കാര്യമില്ല ഇവനെ എടാ ഞാൻ പറഞ്ഞത് കംപ്ലീറ്റ് കാര്യങ്ങൾ നിനക്കൊരു ശ്രദ്ധ വേണമെന്ന്.
ആ ശ്രദ്ധ വേണം.
അതായത് പെൺകുട്ടിയെ പ്രസവവാടി കേറ്റുന്നവരെ, ആ ഗർഭിണിയെ പ്രസവവാടി കേറ്റുന്നവരെ നമ്മൾ ക്ലിയർ ആയിരിക്കണം.
ആ ക്ലിയർ ആയിരിക്കും.
മനസ്സിലായല്ലോ?
ആ
അതായത് ഇപ്പം ഒരു ദിവസം എന്റെ ഭാര്യ 8ാമത്തെ പ്രസവത്തിന് വേണ്ടി പ്രസവവാടി കേറ്റുന്ന സമയത്ത് ഞാൻ ഉറങ്ങിപ്പോയടാ.
എത്രാമത്തെ പ്രസവം?
8ാമത്തെ പ്രസവം.
ക്ഷീണം കാണും, ഉറങ്ങിപ്പോവും, സ്വാഭാവികം.
കളിയാക്കാനൊന്നും വേണ്ട. എടാ, എന്റെ അനിയന്റെ കുടുംബത്തിലെ 28 മക്കളുള്ള കുടുംബം അത്.
അപ്പൊ അത് കുടുംബമല്ല, പ്രിന്റിങ് പ്രസ്. അങ്ങനെ പറയാം, അതാണ് കറക്റ്റ്.
നീ കൂടുതൽ സംസാരിക്കുന്നുണ്ട്. ഭാര്യയുടെ കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് നോക്കണമെന്ന്. പിന്നൊരു കാര്യം, അവളെ പ്രസവവാടി കയറ്റുന്നതിന് മുന്നേ നീ ചെയ്യേണ്ടതെല്ലാം ചെയ്യണം.
ഞാൻ ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ടല്ലേ അവള് പ്രസവം മുറിയിലെത്തിയത്.
അങ്ങനെയാണോ ഞാൻ പറഞ്ഞത്? എടാ കാശിന്റെ കാര്യങ്ങളൊക്കെ നോക്കണമെന്ന്.
അത് ഞാൻ നോക്കും,
ആ അത് നോക്കിയേ പറ്റുള്ളൂ. പിന്നെ നീ അല്ലാതെ പിന്നെ ഞാൻ നോക്കും.
ഞാൻ നോക്കും.
എടാ പിന്നെ നിന്റെ അളിയും അവന്റെ കൃഷിയൊക്കെ അങ്ങനെ പോകണേ.
ആ കുഴപ്പമില്ല. അളി അയ്യോ പറഞ്ഞിരുന്നില്ല. ആ വിളിക്കുന്ന അളി.
ആ ആ
അളിയാ, എടാ ഞാൻ മാമന്റെ വീട്ടിലേക്ക് ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരാം. കിടന്ന് ചാവാതളിയാ, കൊണ്ടുവരാളിയാ, ബഹളം വയ്ക്കാതാ. ഓ ഇപ്പൊ വരാം. ചേച്ചിയെടുത്ത് പറഞ്ഞുതരാം, ഞാൻ ഉടനെ വരും. ഓ ശരി ശരി ശരി, ഓക്കെ. ഇതെന്തോന്ന്?
നിന്റെ അമ്മൂമ്മേടെ നായർ കണ്ടായിരുന്നോടാ മൈസൂർ പാക്ക്.
അല്ല ഇതെന്തോ ഇന്നത്?
ഈ നിശ്ചിതമായ സമയം കൊണ്ട് ഈ മൈസൂർ പാക്ക് ഞാനും കൂടെ പ്രണയബദ്ധരായി ലിപ്ലോക്ക് കൊടുക്കുക.
അയ്യോ ഇത് മൈസൂർ പാക്കൊന്നും അല്ല.
എനിക്കറിയാം.
അയ്യോ ഇത് അളിയന്റെ പറമ്പിൽ എലി ശല്യം.
ആ
എലിയെ കൊല്ലാൻ വേണ്ടി പാഷാണത്തി മധുരം കയറ്റി വെച്ചതാ. ഞാൻ ഇപ്പൊ വരാം.
എവിടെ പോണ്?
ഞാൻ പോയി എലിക്ക് സൈനൈഡ് മേടിച്ചു കൊടുക്കില്ല, എലിക്ക് മാമൻ്റെ കൂടെ ഈഗോ അടിക്കും.
എനിക്കൊക്കെ ആഹാരം പിന്നെ മേടിച്ചു കൊടുക്കാം, എനിക്ക് വല്ലതാ വഞ്ചാടാ, എന്നെ ആശുപത്രി കൊണ്ട് പോടാ.
ഒരു മിനിറ്റ് മാമ, ഇവിടെ ഞാൻ ആരെ
അയ്യോ അയ്യോ അയ്യോ, പെട്ടെന്ന് വിളി.
കുഴപ്പമില്ല. സുരേഷേ, എടാ മാമ വിഷം കഴിച്ചടാ, വണ്ടിയായിട്ട് പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വാടാ. എടാ പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ. സുരേഷ് വരും, സുരേഷ് വരും.
അമ്പിളിക്കുട്ടാ, എനിക്ക് ഈ സമയത്ത് എന്നിട്ട് തെറ്റുകളെല്ലാം എനിക്ക് തുറന്നു പറയണം അമ്പിളിക്കുട്ട.
അതൊന്നും കുഴപ്പമില്ല മാമ, ഒരു മിനിറ്റ്. സുരേഷെ തിരിച്ചാടാ. എടാ പുതിയ വണ്ടിയാണെന്ന് ഓർത്ത് പതുക്കെ വരല്ലേ, കട്ടറൊക്കെ ചാടിച്ച് വാ, ഞാൻ പൈസ തരാം. പെട്ടെന്ന് വാ, ഓടി വാ സുരേഷ്, മാമൻ ചാവോടാ.
എടാ വേറൊരു കാര്യമുണ്ട്, നിന്റെ വീട്ടിൽ കറണ്ട് ബില്ല് 5000 രൂപ അടയ്ക്കാൻ വെച്ചിരുന്നില്ലേ, അത് മേശ വലിപ്പിയത് ഞാനാണ് മോട്ടിച്ചത്.
എന്തുവാ
എന്നിട്ട് നിന്റെ പേര് പറഞ്ഞത് ഞാനാണടാ.
ഇതൊക്കെ ഇപ്പോഴാണോ മാമ പറയുന്ന? കുഴപ്പമില്ല അളിയാ, ഒന്ന് പെട്ടെന്ന് വാടാ അളിയാ, എനിക്ക് സഹിക്കാൻ വയ്യ.
എടാ അമ്പിളിക്കുട്ടാ, വേറൊരു വലിയ ദ്രോഹം ചെയ്തടാ.
ഓ എന്തോ മാമ?
ഒന്നാം തീയതിക്ക് നിനക്ക് സാധനം കിട്ടൂലായിരുന്നല്ലോ കുപ്പി. നീ ഏതോ മിലിറ്ററിക്കാരന്റെ വീട്ടിൽ നിന്ന് കാട്ടിന്റെ ഇടയിൽ നിന്ന് പോയി വലിയ വിലക്ക് എടുത്തോണ്ട് വന്ന കുപ്പി അടിച്ചു മാറ്റി കുടിച്ചത് ഞാനായിരുന്നടാ. സത്യം.
സുരേഷേ, പതുക്കെ വന്നാൽ മതി കേട്ടോ, വലിയ അർജന്റൊന്നുമില്ല.
അയ്യോ
ഓ കുഴപ്പമില്ല, വണ്ടി ചീത്തയാക്കട്ടെ, പുതിയല്ലേ. ആ ശരി. ഓ
എടാ അമ്പിളിക്കുട്ടനെ ചത്തോടാ, ആശുപത്രി കൊണ്ടുപോടാ.
കുഴപ്പമൊന്നുമില്ല, വയറ് ഒന്ന് കഴിയാൽ മതി.
ആ പറയണ്ടായിരുന്നു,
ആ ഇത്രയേ ഉള്ളൂ.
അയ്യോ.
എന്തോന്ന് ചെയ്യുന്നത്?
വേറെ എഴുതാൻ പറഞ്ഞു.
ഇങ്ങനല്ല, അത് ട്യൂബിട്ട വയറ് കഴുകണം.
പിന്നെ എടാ ട്യൂബ് മാത്രം പോരാ, എന്റെ വയറ്റിനകത്ത് നല്ല ഇരുട്ടായിരിക്കും. കാശ് നോക്കണ്ട, ഹാലിന് ലൈറ്റ് എന്റെ ഫിറ്റ് ചെയ്തോ, കണ്ടു കഴിവ് ഇറക്കട്ട്.
എന്തോ ഞാൻ പറയുന്നത്? മൊത്തം വെള്ളം തീർത്താ?
മൊത്തം വെള്ളം തീർത്തില്ല, എത്ര ഉണ്ട്.
ആ അതെടുത്ത് മാറ്റി വെച്ചോ, ബാക്കി ഇടുമ്പോ നിങ്ങളെ വായിലോട്ട് ഒഴിക്കാം.
എന്തിന്? അയ്യോ എനിക്ക് അവസാനമായിട്ട് ഒന്നേ പറയാനുള്ളേ,
എന്തോന്ന്? ആരടാ?
എന്റെ അയ്യോ.